ഗൈസ്, എൻ്റെ അമ്മ അപ്പൻ്റെ ചേച്ചി തന്ന സമ്മാനമാണ് ഇത്. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് തുറക്കാം. തുറക്കുമ്പോൾ കാണുന്നത് ലിപ്സ്റ്റിക്കും ഒരു ചെപ്പാണ്. എനിക്കിഷ്ടമുള്ളതാണ് ഗൈസ് ഇത്. ഇതാണ് എന്ത്?
Makeup set.
അപ്പം
ഇനി അടുത്ത വീഡിയോകൾ മുഴുവൻ ഇത് ഉപയോഗിച്ചുള്ള മേക്കപ്പ് ആയിരിക്കും.
അല്ല, ഇങ്ങനത്തെ കളർ എനിക്ക് വേറെ ഉണ്ട് കേട്ടോ. ഇതല്ല, വേറെ ലവിൻ്റെ ആണ്.
കെസിയ.
ഫോൺ. അപ്പോൾ ഗൈസ്, ഇതാണ്. ഇത് നമ്മൾ ഇങ്ങനെ തുറക്കും. കണ്ട അവിടെ ഇത് കണ്ടോ, വെളുത്ത് ഇങ്ങനെ തിരക്കും. മയിലിൻ്റെ ചിത്രല്ലേ ഇത്? ഇത് പോകുന്നു ഗൈസ്. ഇപ്പോൾ ഇത് കണ്ട കണ്ണാട. ഇവിടെ കണ്ണിടേണ്ടതാട്ടോ, കണ്ണുമ്മ ഇടേണ്ടത്.
I shade.
I shade. ഇവിടെ ഇത് ഫുള്ളും ഐ ഷെയ്ഡാണ്. ഇവിടെ എനിക്കറിയാം, മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് തിളക്കമില്ലാത്തത്, ഇത് തിളക്കമുള്ള ഇത്. ഇത് ബേബി പൗഡർ ആണെന്ന് തോന്നുന്നു പറഞ്ഞു.
കോമ്പാക്റ്റ്.
അല്ല, ബേബി പൗഡർ എന്നാ അവർ പറഞ്ഞു, ആന്റി പറഞ്ഞു. ഇത് നമ്മൾ ഇങ്ങനെ നിക്കി നിക്കി ഇടും. ഓക്കെ, കൂടിയില്ലല്ലോ?
ഇല്ല.
ഇത് ലിപ്സ്റ്റിക്ക്. ഓക്കെ, ലിപ്സ്റ്റിക്കിൻ്റെ ഭാഗം ചോദിച്ചാൽ പെട്ടു. ഇത് വിട്ടിട്ടില്ല. ഓക്കെ, ഇത് ഞാൻ ഇന്ന് ഉപയോഗിച്ച് നോക്കിയതാണ്, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് നോക്കിയതാണ്.
ഓക്കെ, എന്തായാലും നല്ല സാധനം, ഇഷ്ടമായി എല്ലാവർക്കും.
പിന്നെ ഇത് കണ്ടോ, ഇത് ഇതും ഇങ്ങനെ.
കെസിയ.
അപ്പൊ ഗൈസ്, ഇത് ഇങ്ങനെയാണ്. ഇവിടെ 4 ലിപ്സ്റ്റിക്ക് ഉണ്ട്. ഈ വെള്ള കണ്ടോ? ഈ വെള്ള ഇവിടെ, ഈ വെള്ള ലിപ്സ്റ്റിക് ഉണ്ട ഭാഗം. ഇത് കണ്ടോ? ഈ ഭാഗം കണ്ണും ഇട്ടേണ്ട ഭാഗം. ഓക്കെ, ഇത് രണ്ടും അങ്ങനെ തന്നെയാ. ഓക്കെ, പിന്നെ എത്ര ഉള്ളൂ ഇത്. പിന്നെ അടുത്തത് കാണിച്ചാൽ ഇത് ഇവിടെ വെക്കണം ഇങ്ങനെ ഇട്ട. അപ്പൊ ഗൈസ്, അടുത്തത് ഇതാണ് നമ്മളെ മാല, മാലി കമ്മൽ. ഇതിടണോ? പുറത്ത് കാണിക്കണോ?
വേണ്ട, അത് ഇനി ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ ഇടാം. നല്ല ഭംഗിയുള്ള മാല.
ഇവിടെ എന്തോ ഉണ്ട് കണ്ടോ?
സ്റ്റോൺ.
സ്റ്റോൺ ഉണ്ട്. നമ്മളെ പുട്ട് കുത്തേണ്ട പോലത്തെ ഒരു ഉണ്ട്. പിന്നെ ലോക്കറ്റ് ഉണ്ട്. ഇത് കണ്ടോ?
ഇതെടുത്ത് ഇങ്ങനെ ഇടാമെന്ന് അങ്ങനത്തെ വളയുണ്ട്. വളയല്ല, കമ്മലുണ്ട്, സോറി. പിന്നെ ഒരു ചെയിൻ്റെ പോലത്തെ ചെയിൻ, ലവിൻ്റെ ഉണ്ട്. ഇത് മിഠായിക്ക് കിട്ടിയത് തന്നെ. ഇതെൻ്റെ അപ്പൻ്റെ ചേച്ചിയാണ് തന്നെ. ഈ ചെപ്പിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ, അല്ല വേറെ എൻ്റെ പേര് പിടിവരാന്നല്ല. ഇത് ഫുള്ളും thank you aunty. എന്ത് ഗൈസ്, ഇത് ഉണ്ടയാണ് നമ്മുടെ സ്കൂളിൽ സ്കൂളിൽ പോകുമ്പോ ഇടുന്ന ഉണ്ടാ ബ്ലാക്ക് കുഞ്ഞു കുഞ്ഞാണ്.
വേഗം പറയേ. പിന്നെ ഒക്കെ ഹെയർ ആക്സസറീസ് ആണ്.
അയ്യോ കുഞ്ഞു കുഞ്ഞു.
ഹെയർ ആക്സസറീസ് ഞാൻ കാണിച്ചു കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ കാണിച്ചു കൊടുക്കും.
നല്ല നെയിൽ പോളിഷ്.
ഇനി എന്തിനോട് ഞാൻ പറയും കാണിച്ചു ഇത് കണ്ട കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ കുഞ്ഞു കുഞ്ഞു. ഓക്കെ, അതും പിന്നെ ഇത് നമ്മളെ ക്ലിപ്പ്. ക്ലിപ്പ് എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വേറെന്താ സ്റ്റൈലായിട്ട് വെക്കാം കണ്ടോ, ഇങ്ങനത്തെ ക്ലിപ്പ്. പിന്നെ ഇത് രണ്ട് അല്ല രണ്ടാ പൂവിൻ്റെ ഇങ്ങനത്തെ മഞ്ഞ, വൈറ്റ് അല്ല വൈറ്റ് അല്ല ഗ്രീൻ. പിന്നെ ഇത് കണ്ടോ, ഇതും അങ്ങനെ തന്നെ പൂവ് തന്നെ, പക്ഷെ ഇങ്ങനത്തെ അല്ല, വ്യത്യാസമുണ്ട്. ഇത് മോതിരം.
ഓക്കെ,
നമുക്ക് ഇങ്ങനെ വളയ്ക്കാം. മോതിരം ഇത് അപ്പൻ്റെ ചേച്ചി, അപ്പൻ്റെ ചേച്ചി തന്നെയാണ് ഇതൊക്കെ ഷേപ്പിലും.
അഡ്ജസ്റ്റബിളാണ്.
ഇത് രണ്ടും അപ്പൻ്റെ ചേച്ചി തന്നെയാണ് തന്നതാണ്.
നെയിൽ പോളിഷ്.
ഇത് നമ്മുടെ കളർ ഉണ്ടാ അല്ലേ, കളർ ഉണ്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടു, thank you.
അപ്പം thank you.
നമുക്ക് ഇത്ര അല്ല അത്ര ഉള്ളൂ കേട്ടോ ഉള്ളേ. ഇനിയുണ്ട്. ഇനി ഇത് ആദ്യം വന്നത്, ആദ്യം വന്നത് ഇതിൽ മാത്രമേ ഇടുന്നുള്ളൂ.
ഈ കൊന്ത ആരാ തന്നെ? കുഞ്ഞിക്കൊന്ത.
അത് മമ്മി, എൻ്റെ അമ്മൻ്റെ അപ്പൻ.
കുഞ്ഞിക്കൊന്ത കിട്ടി കഴിഞ്ഞാൽ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, കൊന്ത ചൊല്ലി.
ഇത് നിങ്ങൾ അമ്പൂസിൽ കണ്ടതാവും. ഇത് അത് കാണാൻ പോകുന്നുള്ളൂ, അത് ഞാൻ കാണിച്ചുതരാം. അത് കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് മമ്മി തന്നതാണ്, എൻ്റെ അപ്പൻ്റെ അമ്മ. ഇത് നോക്ക്, കാണിച്ചു കൊടുക്ക്.
ഇത് മതി.
ഇത് കാണിച്ചു കൊടുക്ക്.
ആ,
ഇതെൻ്റെ മേമ. മേമ അമ്മൻ്റെ അനിയത്തിയല്ല, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ, എൻ്റെ മേമ. അപ്പോൾ മേമ തന്നതാണ്.
പിന്നെ മാം സൂപ്പറായിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ വള എന്താ കമ്മലുണ്ട്. ആ കമ്മലാണ് ഈ കമ്മൽ കണ്ടോ, അപ്പം ആ കമ്മലാണ് ഇങ്ങനത്തെ.
സൂപ്പർ.
അപ്പോൾ അത് പിന്നെ മിഠായി എനിക്ക് തന്നതാരാ?
ആൻസി വല്യമ്മ.
ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തു എന്താ അപ്പൻ്റെ വീട്ടിൽ പോയിക്കായിരുന്നു.
രണ്ടെണ്ണം ഉണ്ടായി ഇങ്ങനത്തെ, അതിലൊരെണ്ണം കഴിച്ചു.
ഇങ്ങനത്തെ ഒരെണ്ണം ഞാൻ തിന്നു, ദേ അവിടെ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ചെയ്ത് അത് നമുക്ക് കഴിക്കാം. അതും ഇത്ര ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ.